നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ആദ്യം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഏവരോടുമായിട്ട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ Shaleena Teacher എന്ന ചാനല് 100K ഫോളോവേഴ്സായി. അപ്പോൾ അതിന് ഒരു കൊച്ച് ട്രീറ്റായിട്ട് ഞാനും നമ്മുടെ 7 മക്കളും പിന്നെ നമ്മുടെ ഗൗതം കുട്ടനും ഒക്കെ ആയിട്ട് ഇവിടെ വർക്കല ക്ലിഫിൽ ഒരു ഡിന്നർ കഴിക്കാനായിട്ടെത്തി. ഇങ്ങനെ അവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഫോളോവേഴ്സ് കൂടുന്ന എണ്ണി എണ്ണി കാര്യം 100K ആയാലേ ട്രീറ്റ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം എല്ലാവരും മിടുക്കി കുട്ടികളായിട്ട് ദേ റെഡിയായിട്ട് നമ്മുടെ എന്താ പറയുക ടീച്ചേഴ്സും ഏറ്റവും നല്ല കലാകാരികളും അല്ലേ, ഏറ്റവും നല്ല പെർഫോമേഴ്സും കൊറിയോഗ്രാഫേഴ്സും ഒക്കെ ആയി മിടുക്കരായിക്കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് എല്ലാവർക്കും ഒപ്പം എനിക്കും നിങ്ങളുടെ എല്ലാവരുടെയും അങ്ങേയറ്റം സപ്പോർട്ടും സഹകരണവും സ്നേഹവും ഒപ്പം അറിയേണ്ടതായ നെഗറ്റീവായ കാര്യങ്ങളും ഒക്കെ അറിയിച്ച് ഞങ്ങൾക്കൊപ്പം അത്രയും സഹകരണമായിട്ട് നിന്നു. അപ്പൊ എല്ലാവരുമായിട്ടൊരു നല്ലൊരു thanks പറഞ്ഞേ. Thank you. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഒരാളൂടെ വരാനുണ്ട് കേട്ടോ, ശ്രീലക്ഷ്മി മോള്. ആള് വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ, ഉടൻ തന്നെ എത്തും. ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി എൻ്റെ നിർദ്ദേശങ്ങൾക്കും എൻ്റെ ആഗ്രഹത്തിനും എൻ്റെ സന്തോഷത്തിനും അനുസരിച്ച് അതിനെല്ലാം കാളുപരി അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഏറ്റവും കൃത്യമായ വേയിലൂടെ പോയെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനം എൻ്റെ മക്കൾ തന്നെയാണ്. അപ്പോൾ ആ മക്കൾക്ക് നിങ്ങളോട് പറയേണ്ട എന്താണ് എന്നുള്ളതൂടെ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ നിത്യതി സിദ്ധിദാത്രി. ഞങ്ങൾക്ക് ഇപ്പോൾ 100K ഫോള്ളോവേഴ്‌സ് ആയതിൻ്റെ ഒരു ട്രീറ്റ് നടക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് മുന്നേ ഒരു ചാനൽ ഉണ്ടായിരുന്നു, നിത്യതയുടെ മെയിനായിട്ടുള്ള ഒരു ചാനൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് 86K അത്രയൊക്കെ ആയപ്പോഴത്തേക്ക് ഹാക്കായി പോയി. ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നിട്ട് ഈ ഒരു വർഷത്തിനകത്തേ ആവത്തുള്ളൂ ഈ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ട്. എന്നിട്ടും ഇത്രയും വേഗത്തിൽ തന്നെ അങ്ങനെ ഒരു 100K റേഞ്ചിൽ എത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും, ഒരുപാട് നന്ദി.
ഞാൻ നിത്യതി അഭിരാമി. മുന്നോട്ട് ഞങ്ങൾക്ക് ഒരുപാട് വ്യത്യസ്തമായ വീഡിയോസ് നമ്മളുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളിപ്പോഴും നമ്മളുടെ കൂടെ ഇങ്ങനെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതിന്. നിങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധം പാലിക്കുന്നതായിരിക്കും. ഒരുപാട് നന്ദിയുണ്ട്.
നമസ്കാരം, ഞാൻ നിത്യതി അനാമിക. ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും വീഡിയോസിൽ നിങ്ങൾ ഓരോരുത്തരും ഇടുന്ന ഓരോരോ കമൻസ് ഉണ്ട്. ആക്ച്വലി അത് വായിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ ഏത് രീതിയിലാണ് കാണുന്നത്, നിങ്ങളുടെ ഓരോരുത്തരിലും ഞങ്ങൾക്കുള്ള സ്നേഹമൊക്കെ അതിലൂടെ മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് നന്ദി നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നതിൽ, സ്നേഹം ഞങ്ങളെ അറിയിക്കുന്നതിൽ. ഇനിയും ഇതുപോലുള്ള കമൻസ് ഇടുക. നിങ്ങളെ കാരണമാണ് ഞങ്ങളിന്ന് ഇപ്പോൾ ഈ ഒരു 100K ഫോളോവേഴ്സിൽ എത്തി നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
നമസ്കാരം, ഞാൻ നിത്യതി മീനാക്ഷി. ഇങ്ങനെ ഒരു ട്രീറ്റിൽ ഇരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് നിങ്ങളുടെ അടുത്താണ്. അപ്പോൾ ഞങ്ങളൊരു ഒരാളിൽ നിന്ന് 1 ലക്ഷം പേരിലോട്ടായിരിക്കുകയാണ്. അപ്പം അതിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ ചേച്ചീൻ്റെ അടുത്താണ്. ഞങ്ങളുടെ ഗുരു ശാലു ചേച്ചി. ചേച്ചി ഞങ്ങളുടെ നെഗറ്റീവും പോസിറ്റീവും എന്ത് മീൻസ് ഓരോ കാര്യങ്ങളും ഓരോ രീതിയിൽ പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്ന് അതിലൂടെ തന്നെയാണ് ഞങ്ങളിങ്ങനെ മീൻസ് നിങ്ങളുടെ മുമ്പിൽ വരുന്നതും. പിന്നെ പറയാനുള്ളത് ഞങ്ങളുടെ അഞ്ചു ചേട്ടൻ, മീൻസ് ഞങ്ങളുടെ ഓരോ ഷോർട്സും എല്ലാ വീഡിയോസും എത്ര ക്ഷമയോടെയാണ് പിറകിൽ നിന്ന് ക്യാമറയായിട്ട് എടുക്കുന്നതെന്ന്. അപ്പോൾ അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അതിനുശേഷം നിങ്ങളോടെ മീൻസ് ഞങ്ങൾക്ക് ഇത്രയും സപ്പോർട്ട് തന്ന, ഇത്രയും മീൻസ് ഓരോ വീഡിയോയും കണ്ട് അതിലുള്ള നെഗറ്റീവും പോസിറ്റീവും കമൻറ്റ് ചെയ്യുന്ന നിങ്ങളോടും ലൈക്ക് ചെയ്യുന്നവരോടും പിന്നെ ഞങ്ങളുടെ മാതാപിതാക്കളോടും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം.
ഞാൻ നിത്യതി ജാനകി. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ കമൻസിലൊക്കെ ഇടുന്നൊരിതുണ്ട്, നിങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെ മുത്തുമണികളാണെന്നും പറഞ്ഞിട്ടിടും. അപ്പം അതിലാണ് ഏറ്റവും സന്തോഷം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഇത്രയും ദൂരെയാണ് അങ്ങനെയൊക്കെ നിൽക്കുന്നേ പോലും നിങ്ങളൊക്കെ നമ്മളൊരു വീട്ടിലെ കുടുംബാംഗത്തെ പോലെയാണ് കാണുന്നത്. അപ്പം അതിൽ ഒരുപാട് സന്തോഷമാണ് അങ്ങനെ കാണുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സിങ്ങിൻ്റെ ഇതായാൽ പോലും നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടേതായിട്ടുള്ള വെയിൽ പോകുന്നതാണ്. അപ്പം അതിലും കുറച്ചൊക്കെ ഇതൊക്കെ വരുമെങ്കിലും പക്ഷേ ബാക്കിയുള്ള ഒരുപാട് പേര് നമ്മളിങ്ങനെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും. അതുപോലെ എപ്പോഴും വേണമെന്നേ ഉള്ളൂ, എപ്പോഴും ഒപ്പം വേണം. നന്ദി.
നമസ്കാരം. ഞാൻ നിത്യതി ജനാവാസുകി. ഇത്രയും നാൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഇത്രയും ഒരു ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ആയി വന്നപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം. അതായത് പറഞ്ഞറിയിക്കാൻ ഒക്കുന്നില്ല ആ സന്തോഷം. പിന്നെ ഞങ്ങളുടെ ഭാരത നടനം നിത്യതി എന്ന ശൈലി ഞങ്ങളുടെ ഗുരു ഞങ്ങളുടെ ചേച്ചിയിലൂടെ ഞങ്ങളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇത്രയും കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈശ്വരനോട് അങ്ങേയറ്റം നന്ദി പറയുന്നു. എൻ്റെ ചേച്ചിയോട് അങ്ങേയറ്റം നന്ദി പറയുന്നു. അഞ്ജുചേട്ടൻ, എൻ്റെ നിത്യതിമാരെല്ലാവരോടും ഒരുപാട് നന്ദി. വീട്ടുകാരോടും എല്ലാവരോടും ഒരുപാട് നന്ദി. നിങ്ങളോടും.
ഞങ്ങളുടെ നിത്യതിയുടെ എല്ലാം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് സന്തോഷത്തോടു കൂടി എത്തിക്കുവാനും വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുവാനും ഈ Shaleena Teacher എന്ന് പറയുന്ന ചാനലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകമായത്. അതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. മുന്നോട്ട് അങ്ങനെ തന്നെ വരണം. അപ്പം നമ്മൾ നിങ്ങളുമായിട്ട് ചേർന്ന്, നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിലും അപ്പോൾ നിങ്ങൾക്കൊപ്പമായിട്ട് തന്നെ ദേ സൂപ്പ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
അടുത്ത സെക്ഷനിൽ ദേ പിസ്സ വന്നു. എല്ലാവരും ചേർന്ന് അങ്ങൊരു യുദ്ധം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സീ ഫുഡ് മോമോസ് വന്നു, പിന്നെ സീ ഫുഡ് റൈസ് വന്നു. ഇവിടെ ഭയങ്കരമായിട്ട് എല്ലാവരും വലിയ തീറ്റി നടക്കുവാണ്. ഫിഷ് ഫിംഗർ തേണ്ട ഒരു കുഞ്ഞു കഷ്ണം മാത്രം ബാലൻസ് കിട്ടി. എല്ലാവർക്കും ഓരോ ട്യൂണ ഒലീവ് മഷ്റൂം സാൻഡ്വിച്ച് കൂടെ മേടിച്ചിട്ടുണ്ടേ. നമ്മുടെ ശ്രീലക്ഷ്മി മോളെത്തി. ഒരല്പം ലേറ്റ് ആയിട്ടാണെങ്കിലും ഇങ്ങ് എത്തി കേട്ടോ. അവളെ കൊണ്ടുള്ള അഭിപ്രായം എടുക്കണം.
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി കുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം.
അപ്പൊ കൂട്ടുകാരെ, ജസ്റ്റ് ഒന്ന് എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഡിഷ് എല്ലാം വന്നിട്ട് നല്ലൊരു വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ വെച്ചിരുന്നായിരുന്നു. എന്നെപ്പോലെ തന്നെ എൻ്റെ കുട്ടികളും വളരെയധികം ഫുഡിനോട് ആക്രാന്തായതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഒഴിഞ്ഞ ടേബിൾ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഏതാണ്ട് 2-3 മണിക്കൂറായിട്ട് ഫുഡ് കഴിച്ച് എല്ലാം എന്താ കണ്ടോ, വയറൊക്കെ ഗുണ്ടുമണിയായി, വയറൊക്കെ നിറച്ച് നല്ല രീതിക്ക് ക്യാഷും പൊടിഞ്ഞല്ലേ. നല്ല കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അനങ്ങാൻ വയ്യാതെ പതുക്കെ ഇറങ്ങുകയാണ്.
നമസ്കാരം, ഞാൻ നിത്യതി ശ്രീലക്ഷ്മി. അപ്പോൾ ഇത്രയും സന്തോഷമുള്ളൊരു ദിവസം എനിക്ക് പറയാനുള്ളത് ഏറ്റവും എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ, നമ്മുടെ എന്താ കലാകേന്ദ്രം നിത്യതി എന്ന പേര്, നിത്യതി എന്നാൽ പാർവതി, ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ആ പേര് തന്നെ തുടക്കത്തിൽ ആർക്കും അങ്ങനെ ഒരുപാട് അറിയില്ലായിരുന്നു. അപ്പോൾ അത് തന്നെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ തെറ്റിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിത്യാദി, നൃത്യതി, അങ്ങനെയൊക്കെ മാറി മാറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നെല്ലാം ഇപ്പോൾ എവിടെ ചെന്നാലും മോള് നിത്യതിയിലെ അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അതേപോലെ ചേച്ചിയുടെ പേര് Shaleena Teacher, അതും മാറ്റി മാറ്റിയൊക്കെ ഓരോരുത്തർ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇപ്പം അതും ചോദിക്കാൻ ശാലീന ടീച്ചറിൻ്റെ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പം അത്രയും ആ ഒരു പേരെല്ലാവരുടെയും മനസ്സിലേക്ക് ഹൃദയസ്ഥമായി വരാൻ തുടങ്ങിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത്രയും ഒരു പ്രയത്നം, അത്രയും ഒരു അർപ്പണം, അതെല്ലാം നമുക്ക് തീർച്ചയായിട്ടും ഇത്രയും പേരിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ തന്നെയാണ്. ഞങ്ങളെ എല്ലാവരെയും നിങ്ങളിലേക്ക് എത്തിക്കാനും ഈ ചാനൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പലയിടത്ത് പോകുമ്പോഴും നമ്മളെ തിരിച്ചറിയുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം ഈ ചാനലിലൂടെ തന്നെയാണ്. ഏറ്റവും നിങ്ങളുടെ അത്രയും സപ്പോർട്ട് കൂടി തന്നെയാണ്. അതിലൊരുപാട് നന്ദി.
ഒരു ദിവസം 30 പട്ടികൾക്ക് ഉറപ്പായും ഭക്ഷണം നൽകും. അതുപോലെ ഇടയ്ക്ക് വർക്കല ക്ലിഫിൽ ഇവർക്കെല്ലാം തന്നെ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ അന്നം ഉറപ്പായും നൽകും. ഇവിടെ 6-7 പേരുണ്ട്. അവരെല്ലാമായി നല്ല കൂട്ടുമാണ്. അപ്പോൾ കൂട്ടുകാരെ, ഒരിക്കൽ കൂടി നമ്മുടെ 100K ആയതിൻ്റെ സന്തോഷമായിട്ട് ശാലീന ടീച്ചറും നിത്യതിയിലെ നമ്മുടെ സീനിയർ മക്കളും എല്ലാവരുമായിട്ട് പറയും, മീൻസ് ടാറ്റ പറഞ്ഞ് പോവുകയാണല്ലേ. ഇനി ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് വരും. അപ്പൊ നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ച് ഉറക്കമൊക്കെ വന്ന് രാത്രിയായി, ഇനി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണം. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു സന്തോഷവും ആ ഒരു സബ്ജക്റ്റും കൂടെ നിങ്ങളുമായിട്ട് ഹാപ്പി ആയിട്ട് ഷെയർ ചെയ്ത് അല്ലേ. അപ്പൊ ഇനി മുന്നോട്ടും ഒരുപാട് ഒരുപാട് ഫോളോവേഴ്സൊക്കെ വന്ന് നല്ലൊരു കലാസംഘടനയായിട്ട് നിത്യതി മാറട്ടെ എന്ന ആഗ്രഹത്തോടെ എല്ലാവരും ടാറ്റ പറഞ്ഞോ. ടാറ്റ, okay, bye.